എന്തുകൊണ്ടാണ് ഞാൻ കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്നതിന്റെ കാരണം എല്ലാരും അറിയണം. ഞാൻ അറിയണ്ടെന്ന് വെച്ചിട്ടാ, എല്ലാരും അറിയണം. ഞാൻ ഇപ്പൊ പറയാം, കാണിക്കണോ?
അതെ, അല്ല,
ആ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടെങ്കിൽ സ്വമധ്യ കേസ് കൊടുക്കും. ആ രണ്ട് പേര് ഞാൻ പറയണില്ല, ആ രണ്ടാൾക്കാരെ കളിച്ച കളി ഉണ്ടല്ലോ, ആ ഒരു ഫാമിലി തകർന്നു പോയി. ആ ഒരു ബോണ്ട് ഉണ്ട്, ആ ബോണ്ട് ഇപ്പില്ല.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് ഇവിടെങ്ങും അവസാനിക്കുന്ന ലക്ഷണം കാണുന്നില്ല. ഏഹ് തെളിവുണ്ട് ഗൈസ്, തെളിവ്. ഏഹ് ഉപ്പും മുളകിലെ kunjan ദിവസങ്ങൾക്ക് മുമ്പ് അമ്മു തെളിവുകൾ പുറത്തു വിട്ടതിന് ശേഷം ഇപ്പോൾ കുഞ്ഞനും കുറെ തെളിവുകളുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്, കുഞ്ഞനും കുഞ്ഞന്റെ ഹസ്ബൻഡും. എന്തായാലും നിങ്ങളിത് മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക, ഇതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ഏഹ് ആ പെൺകുട്ടി പറയുന്നത് ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്, ആ ഫോട്ടോ അവരുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ആ വീഡിയോ അവരുടെ കയ്യിലുണ്ട്, അത് പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് അവർ ഇതുവരെ പുറത്ത് വിടുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി അവർ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടും. അപ്പം അത് കണ്ടിട്ട് വരാം.
നമ്മൾ വേണ്ട എന്ന് ചിന്തിക്കും.
സത്യം കണ്ട ആ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷമാണ് ഞാൻ വിളിച്ചോണ്ട് വന്നത്. സത്യം.
ആ ഫോട്ടോ ആ ഫോട്ടോ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ട് നാലാമത്തെ ദിവസം ഏട്ടൻ ഞാൻ കൊണ്ടുവന്നു. എന്നുവെച്ചാൽ അത്രയും പ്രശ്നമാണ് ആ ഫോട്ടോയിൽ ഉള്ളത്. ഏ ആ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഏട്ടൻ അത് നേരിട്ട് കണ്ടു. എന്താ വെച്ചാൽ ഏട്ടന്റെ വീട്ടിലേക്ക് പ്രശ്നത്തിന് മാറ്റം വരുമ്പോ എന്റെ എന്റെ ഇത് ഉണ്ട്.
ആ
അങ്ങനെ ഏട്ടൻ നേരിട്ട് അപ്പൊ തന്നെ ആരുണ്ട് എന്തെന്നൊന്നും നോക്കിയില്ല, ഏട്ടൻ അപ്പൊ തന്നെ നോക്കി. അപ്പൊ ആ ഒരു ഫോട്ടോ കണ്ട സത്യമായിട്ട് സ്വമേധ കേസെടുക്കും, നമുക്കതറിയാം.
ആരെ വിശ്വസിക്കും ആരെ വിശ്വസിക്കരുതെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇത് കാണുന്ന പ്രേക്ഷകർ. ഏഹ് ഇപ്പൊ മൊത്തത്തിൽ ഒരു കൈവിട്ട കളിയാണ്. ഇതിനു മുമ്പ് പ്രവീൺ പ്രണവിന്റെ സംഭവം നമ്മൾ അറിഞ്ഞാണ്. ഒരാൾ അങ്ങോട്ട് ചെളി വാരി എറിയുന്നു, തിരിച്ചാൾ ഇങ്ങോട്ട് ചെളി വാരി എറിയുന്നു. അതേ പരിപാടിയാണ് ഇവിടെയും നടക്കുന്നത്. എന്തായാലും വ്യൂവർഷിപ്പ് രണ്ടുപേർക്കും കിട്ടുന്നുണ്ട്. അക്കാര്യത്തിൽ രണ്ടുപേർക്കും ഗുണമാണ്. ബാക്കി അവർക്ക് എന്താണ് പറയാനുള്ളതെന്നൂടെ കേൾക്കാം.
ഞാൻ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്നേക്കണേ, അല്ലാണ്ട് എൻഗേജ്മെന്റ് ഉറപ്പിച്ചിട്ട് വേറെ ഒരുത്തന്റെ ഒപ്പം പോയതല്ല. മനസ്സിലായോ? ആ
ഞങ്ങൾ തമ്മിൽ സമാധാനമായിട്ട് ജീവിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഞാൻ ആരുടെ ഇടയിലെടുത്ത പ്രശ്നം, ഞങ്ങൾക്ക് ഒന്നാമത്തത് ഒന്നിനും പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തവരാ.
ഇത് പൊന്നൂനും പൊന്നൂന്റെ ഹസ്ബൻഡിനും നേർ നേർക്ക് ചെയ്ത ഒരു അമ്പാണ്. ഏഹ് ഞാൻ എൻഗേജ്മെന്റ് കഴിഞ്ഞ പെൺകുട്ടിയെ തന്നെയാണ് കൊണ്ടുവന്നത്, അല്ലാതെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വേറൊരാളുടെ കൂടെ ഒളിച്ചോടുകയല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ പയ്യൻ നല്ല കട്ട കലിപ്പിലാണ്. ഈ പയ്യൻ ആ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടു, എന്നാൽ ആ kunjan മൊത്തം കണ്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇവർ ഫാമിലിയിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ട് മൊത്തത്തിൽ രണ്ടുപേരും നാറുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്.
ആ അത്
ആ ഒരു ഫോട്ടോ, ആ ഒരു കാര്യം കണ്ടതിന്റെ ശേഷമാണ് ഏട്ടൻ എന്നെ വിളിച്ചു കൊണ്ടുവരാൻ എന്നുള്ള തീരുമാനം എടുത്തത്.
ഞാൻ അതെ, എനിക്ക് അത്ര ദേഷ്യവും ഈ പറഞ്ഞ വയലൻസും എല്ലാം വന്നത് ആ ഒറ്റൊരു കാരണത്താലാണ്.
ആ ഒരു ഫോട്ടോ കണ്ടിട്ട് തന്നെയാണ് എന്റെ ആ ഫോട്ടോ എന്റെ അമ്മ ശരിക്കും നേരിട്ട് കണ്ടു.
ആ
ആ ഫോട്ടോ കണ്ടതിന് ശേഷം തന്നെയാണ് ഫാമിലി ഫുള്ളും തീരുമാനിച്ചത് ഇങ്ങോട്ട് കൊണ്ടുവരാം എത്രയും പെട്ടെന്ന്, ഇനി അവിടെ അങ്ങനെ നിർത്താൻ പറ്റില്ല, നിർത്തി കഴിഞ്ഞാൽ നല്ല പല കാര്യങ്ങളിലും അപകടങ്ങളായിരിക്കും.
കാരണം മൂന്ന് മാസം പിടിച്ചിടാൻ പറ്റണ കാര്യമല്ല.
അപകടമായി മാറും. എന്താ വെച്ചാ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി.
എൻ്റെ കയ്യിൽ ആ രേഖയുണ്ട്, അത് ഞാൻ കാണിക്കും. അവരിങ്ങോട്ട് ചെയ്ത അമ്പ് തന്നെ അങ്ങോട്ട് ചെയ്യുകയാണ്. ഇതിനകത്തുണ്ട് സാധനം, ഞാൻ എപ്പോൾ വേണേലും പൊട്ടിക്കാമെന്നാണ് ആ പയ്യൻ പറയുന്നത്. എന്തായാലും നമുക്ക് ബാക്കി അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടെ കേൾക്കാം.
കോംപ്രമൈസിന് വിളിച്ചു വരുത്തിയതാ, ഞങ്ങളല്ല.
കോംപ്രമൈസിന് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങോട്ട് കോംപ്രമൈസിന് വരാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇവര് നമ്മൾ ഇങ്ങോട്ട് വരും കാട്ടുമ്പോ അവ ഇവര് അങ്ങോട്ട് വന്നോട്ടെ പറഞ്ഞു പറഞ്ഞു അവര് ഈ വീടിന് പടി ചവിട്ടിക്കില്ല പറഞ്ഞു. എന്നാ ഓക്കെ വേണ്ട, നമുക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എല്ലാരും വരുമ്പോ തന്നെ വണ്ടിയിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ സംസാരം, ഞാൻ വണ്ടിയിലുണ്ടായിരുന്നു, വണ്ടിയിൽ വെച്ചിട്ട് തന്നെ സംസാരമുണ്ട്, തല്ലണം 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 എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് തന്നെയാണ് വന്നത്. വന്നു മനഃപൂർവ്വം ഒതു
വന്നതിന് മുന്നുണ്ടല്ലോ ഞാൻ എൻ്റെ അമ്മേനെയും കൂട്ടി ഇവിടെ കാര എന്ന സ്ഥലമുണ്ട്, കായ സ്കൂളിൻ്റെ അവിടെ പോയിട്ട് പുതിയൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ പോയിട്ട് ഏർ അൽഫാമും ഫ്രൈഡ് റൈസും ഫ്രൈഡ് റൈസും ഇവർക്ക് ജ്യൂസ് മറ്റേ ജ്യൂസ് അടിക്കാനുള്ള ഓറഞ്ചും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടാണ് വിടാൻ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്.
ആറേഴ് ഫ്രൈഡ് റൈസ് വിടാ പ്രശ്നങ്ങൾ മാറാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വരണത്.
കാരണം കോംപ്രമൈസിലല്ലേ വരണത്.
ഏഹ് എന്നിട്ട് എന്താ നമ്മള് റൂ വീട്ടിനുള്ളിൽ പൂട്ടിയിട്ടു തല്ലാൻ. പിന്നെ
ഞാൻ എനിക്കപ്പ തല്ലാനായി.
ഏട്ടൻ സംസാരിക്കുമ്പോൾ ഒന്നാമത്തെ എനിക്ക് നിൽക്കും. അത്
പറയുന്നത് തമ്മിൽ നല്ല വൈരുദ്ധ്യമുണ്ട്. ഇവര് പറയുന്നത് വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇരുന്നതാണ്. അങ്ങ് അവരവിടുന്ന് പ്രശ്നം തീർക്കാനാന്ന് പറഞ്ഞ് വന്നിട്ട് മൊത്തം ആകെ പ്രശ്നം ഗുരുതരമാവുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക് പോയത്. ഏഹ് വരുന്ന വഴിക്ക് തന്നെ വണ്ടിയായിരുന്നു തന്നെ നമുക്ക് അവനെ അടിക്കണോ എടുക്കണോ എന്നൊക്കെ പറഞ്ഞെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. ഏഹ് നിങ്ങൾ പറയുന്നത് ഒരു one side of the coin ആണ്. ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ചക്ക വഴിഞ്ഞ ഒരു പരുവത്തിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഏഹ് ഇത് ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ കണ്ണും മൂടി ഫോളോ ചെയ്യരുത്. റിയലും റിയലും തമ്മിൽ മനസ്സിലാക്കണം. അവർ കാണിക്കുന്ന സ്നേഹപ്രകടനവും കാര്യങ്ങളും ഒക്കെ കണ്ട് എനിക്ക് അവളെ പോലെ ആവണം, എനിക്കും അങ്ങനെ ഒരു ഭർത്താവിനെ വേണം, എനിക്ക് അങ്ങനെ ഒരു ഭാര്യയെ വേണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നവര് അവരുടെ ജീവിതം തൊലയ്ക്കുകയാണ്. അങ്ങനെയുള്ളവരാണ് ഈ വേറെ ബന്ധങ്ങളിലൊക്കെ പോയി അകപ്പെട്ട് അവസാനം പോകുന്നൊരവസ്ഥ. ഈ ഇടയ്ക്ക് ഒരു പെൺകുട്ടി, ആ തൃശ്ശൂർ ഗുരുവായൂരുള്ള ഒരു പെൺകുട്ടി സ്വന്തം സഹോദരിയുടെ ഭർത്താവിൻ്റെ കൂടെ പോകുന്നൊരവസ്ഥയുണ്ടായി. ഏഹ് ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ ചാടി പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവസാനം പടുകുഴിയിലാണ് പോയി വീഴുന്നതെന്നുള്ളതാണ്. ആരും അങ്ങനെ രക്ഷപ്പെട്ടു പോയി നമ്മൾ കാണുന്നില്ല. ഏഹ് ഈ സ്നേഹത്തിന് വേണ്ടി വാഞ്ചിക്കുന്ന ഹൃദയങ്ങൾ അവസാനം ആ സ്നേഹം കത്തുന്നോന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ബാക്കി അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടെ കേൾക്കാം.
എനിക്ക് ഒട്ടും താല്പര്യമില്ലാണ്ട് ചെയ്യുന്ന ഒരു പ്രൊഫഷനായിരുന്നു അത്. പിന്നെ എൻ്റെ പാഷൻ എന്ന് പറയണത്, ഞാൻ ഈ പറഞ്ഞ പോലെ ചെറുപ്പം തുടങ്ങി ഈ സ്റ്റുഡിയോയിൽ ലൈറ്റ് അടിക്കാൻ പോയിരുന്നായിരുന്നു. ഞാൻ ലൈറ്റ് അടിക്കാൻ പോകാറുണ്ടായിരുന്നു. ലൈറ്റ് അടിക്കാൻ പോയി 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 എനിക്കതിനോടൊരു പാഷനായി.
അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പഠിച്ചു, എഡിറ്റിംഗ് പഠിച്ചു. എനിക്ക് വെഡിങ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. വെഡിങ് വീഡിയോസ് എടുക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പണ്ട് വെഡിങ്ങിലേക്ക് കൂടുതൽ ഞാൻ ഫോക്കസ് അങ്ങനെ തന്നെ പോയി. അതിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് പിന്നെ എഞ്ചിനീയറിംഗ് അങ്ങനെയൊക്കെ പോയത്. വീണ്ടും എനിക്ക് അവിടെ പോയപ്പോൾ ഭയങ്കര ഡിപ്രഷനായി. കാരണം എനിക്ക് അങ്ങനെ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആ ഒരു ഇത് ചെയ്യാൻ. എല്ലാവരും പേഴ്സണലി അതൊക്കെ ഇഷ്ടങ്ങളുണ്ടാവും.
നല്ല ഇഷ്ടങ്ങളല്ലേ.
അക്കാര്യത്തിൽ എനിക്ക് ഇവർ പറയുന്നതോട് കുറച്ച് യോജിപ്പാണുള്ളത്. ആരും പഠിച്ച ജോലിയൊന്നുമല്ല ചെയ്യുന്നത്. ആ പയ്യന് സിനിമാ ഫീൽഡാണ് ഇഷ്ടം എങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. ഈ ലോകത്തെല്ലാവരും അവർ പഠിച്ച ജോലി തന്നെ അല്ല ചെയ്യുന്നത്. ആ പയ്യന് ജീവിക്കാൻ പറ്റുമോ, അവരുടെ വീട്ടിൽ സാമ്പത്തിക സ്ഥിതി ഉണ്ടോ, അതൊക്കെ നോക്കുന്നത് ഓക്കെ. പക്ഷെ എന്ത് ജോലി ചെയ്യുന്നു അങ്ങനെയൊക്കെ നോക്കിയായിരുന്നെങ്കിൽ ponnu ഷെബിൻ്റെ കൂടെ പോയപ്പോൾ ഇതൊക്കെ നോക്കിയാണോ പോയെന്ന് ഇവർ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരമില്ലായിരിക്കും അല്ലേ? അപ്പം അതിനകത്ത് കൂടുതൽ ഇത് ചെയ്തിട്ട് ഇവർ പഠിച്ച സർട്ടിഫിക്കറ്റ് ശരിയല്ല, അത് ശരിയല്ല, ജോലി കറക്റ്റായിട്ടുള്ള ജോലിയും കാര്യങ്ങളും ഒന്നും എല്ലാം പ്രശ്നമാണെന്നുള്ള രീതിയിൽ പറഞ്ഞു വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പയ്യനാണത് വിഷയം. ഏഹ് പക്ഷെ ആ പയ്യൻ എല്ലാ പ്രൂഫുമായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. ആ പഠിച്ചതിൻ്റെ പ്രൂഫ് അല്ലെങ്കിൽ ഗൾഫിൽ വർക്ക് ചെയ്തതിൻ്റെ പ്രൂഫ് എല്ലാം ആ പയ്യൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്.
എനിക്ക് ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം ഇല്ല, സർട്ടിഫൈഡ് അല്ല.
ആ സത്യ സർട്ടിഫിക്കറ്റ് കറക്റ്റ് അല്ല, അതുകൊണ്ട് ജോലിയൊന്നും ഇല്ല.
ആ അപ്പൊ അതിന്റെ ആ പ്രൂഫും കാര്യങ്ങളും നമുക്ക് കാണിക്കാൻ പോകണം. അപ്പൊ ഇതാണ് ഞാൻ പഠിച്ച സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റാ, മൂന്ന് വർഷത്തെ സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് എക്സ്പീരിയൻസാ. ഇവിടെ തന്നെ Aloor M E P centre Gulf ടെക്കിൽ പഠിച്ച സർട്ടിഫിക്കറ്റാണ്. എം ഇ പി എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് എന്നാണ് അതിൻ്റെ ഫുള്ളായിട്ട് നെയിം വരുന്നത്. അപ്പോൾ അവിടുത്തെ സർട്ടിഫിക്കറ്റാണ്. ഞാൻ പഠിച്ചത് ഇലക്ട്രിക്കലാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യണത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗൾഫിൽ പോയിട്ടില്ല എല്ലാവരും പറയണത്. ഇത് ഖത്തർ I D ആണ്, ഇതും ഖത്തർ I D ആണ്. വെറുതെ അവിടെ ഊര് തണ്ടി കിടക്കുന്നവർക്ക് ഈ സംഭവം കിട്ടില്ല. ഈ സംഭവം കിട്ടണമെങ്കിൽ തന്നെ നല്ലോണം കഷ്ടപ്പെടണം. നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സംഭവം ഉണ്ടാക്കിയെടുത്തു ഞാൻ.
എന്തിനാണ് ഈ ഒരു പ്രചരണം ഉണ്ടായതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏഹ് നിങ്ങൾ തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അത് വേറെ ലെവലിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി നിങ്ങൾ തമ്മിൽ ഒന്നു ചേരാനുള്ള തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെയാണ് ഒന്നും കാണാതെ റീച്ച് മാത്രം നോക്കി ഇറങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നം. ഏഹ് നിങ്ങൾ തമ്മിൽ പറഞ്ഞ് സോൾവ് ചെയ്യേണ്ട വിഷയം നാട്ടുകാരെ അറിയിച്ച് ആ പയ്യനെ ഗുളികനുമാക്കി, ആ പയ്യനെ കൂടോത്രക്കാരനുമാക്കി. പക്ഷെ ഇത് നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തായിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇതേ കണ്ടന്റിന് വേണ്ടി നോക്കി ആകെ മൊത്തം നാറുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ കിടപ്പെന്നുള്ളതാണ്.
ഇത്രയും ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
ഈ എട്ട് വോയിസിലും നല്ല ആർക്കും അറിയില്ല.
എട്ട് വോയിസ്. അത് അവർക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഇത് ആർക്കറിയില്ല. ഇത് നമ്മൾ ഫുള്ള്
അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ വോയിസ് ഓണാക്കിയിട്ട് അയച്ചിട്ട് കൊടുത്തതാണ്.
വോയിസ് ഓൺ ആക്കിയിട്ട് എനിക്ക് അയച്ചു തന്നതാണ്.
പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഞാൻ ഓരോ വോയിസ് എടുത്തിട്ട് ഇതില് വ്യക്തമായി പറയുന്നുണ്ട്, നിന്റെ കല്യാണം നടത്തി തരില്ല.
ഈ ഇത് ഈ സംഭവമൊക്കെ ഓണാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ,
പലോരോടെയും കാലിൽ പോയി പിടിച്ചാല്, പലോരോടും പോയി മിണ്ടിയാലേ ഈ കല്യാണം നടത്തി തരൂ, അല്ലെങ്കിൽ നടത്തി തരില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
അല്ല പല നടത്തി തരുള്ളൂ തരുള്ളൂ. അതുമാത്രല്ല, ബാഡ് മീനിങ് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ.
വളരെ വൃത്തികെട്ട രീതിയിലുള്ള ബാഡ് മീനിങ് അതിൽ കിടക്കണേ.
ആ.
അവരുടെ കയ്യിൽ അഞ്ച് വോയിസ് നോട്ടുണ്ട്. അത് പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളം ഞെട്ടുമെന്നാണ് പറയുന്നത്. ആ രീതിയിൽ അവരുടെ വീട്ടിൽ എന്തൊക്കെയോ, കുഞ്ഞൻ്റെ വീട്ടിൽ എന്തൊക്കെയോ അവരെ കുഞ്ഞിനെ ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് kunjan പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയോ അവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അന്നേരം kunjan വോയിസ് റെക്കോർഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർ തമ്മിൽ കല്യാണം കഴിക്കാൻ സമ്മതിക്കത്തില്ല, അവനെ കല്യാണം കഴിക്കരുത് എന്നൊക്കെ അവർ എന്തൊക്കെയോ പ്രഷർ ചെയ്തെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ പയ്യൻ ആ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോയത് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മോശമാണ്. ഏഹ് അവർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവർ തമ്മിൽ ജീവിക്കട്ടെ. ഏഹ് അവരെന്തിനാണ് പിരിക്കാൻ നോക്കുന്നത്? എന്നിട്ട് അവരെ നാണം കെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ ഭാഷ്യം. പറയുന്നത് നോക്കുമ്പോൾ ഇവർ പറയുന്നത് കാര്യമുണ്ടായിട്ട് തോന്നും. എന്നാൽ ഇതിനു മുമ്പ് അവർ പറയുന്നത് കേട്ടപ്പോൾ അതിലും കാര്യമുണ്ടായിട്ട് തോന്നി. അതാണ് പ്രേക്ഷകരുടെയും റിയാക്ട് ചെയ്യുന്നവരുടെയും പ്രശ്നം. ഓരോരുത്തരും പറയുന്നത് വെച്ചേ നമുക്ക് വിലയിരുത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ പോയി ചൂഴ്ന്ന് നോക്കാൻ ഈ ചക്കയൊന്നും അല്ലല്ലോ. എങ്കിൽ മൈക്രോസ്കോപ്പിക് വിഷനിലൂടെ നോക്കാൻ സിജോ പറയുന്ന പോലെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ ഇങ്ങനെയുള്ള കണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് റിയാക്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് സംസാരിക്കും. Because നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് കാണുന്നവരെയോ റിയാക്ട് ചെയ്യുന്നവരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ഒന്നിച്ച് ഫാമിലി വ്ളോഗായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പം ഇത് കാണുന്നവർക്ക് എന്താണ് പറയാനുള്ളത് ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.